ചിലപ്പം വല്ല തേളോ ഉറുമ്പോ
ഉറുമ്പ്.
ഒച്ച്.
ആ പാമ്പോ ഒക്കെ ഉണ്ടാവും ചിലപ്പോൾ,
ഉം.
ഉം.
അല്ലേ?
ഉം.
ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
പിന്നെ ബെഡിൻ്റെ അടിയിലൊക്കെ നോക്കണം.
ആ വീടിൻ്റെ അടിയിലൊക്കെ ഒന്നും പോയി നോക്കണം. ഇതൊക്കെ ഉറങ്ങ ഉറക്ക മര്യാദകളാണെന്നൊക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. റബ്ബിഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കൂട്ടുകാരികളെ, നമ്മുടെ poomarathanalilിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഒരുപാട് ഇസ്ലാമിക മര്യാദകൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പഠിച്ചു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു മര്യാദയാണ് പഠിക്കാൻ പോകുന്നത്. റെഡിയല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ.
പേര് പറഞ്ഞ
ഹാദി മുഹമ്മദ്.
ഹാദി മുഹമ്മദ്,
ഇയാദ് റഹ്മാൻ.
ഇയാദ് റഹ്മാൻ. ഓക്കെ, മാഷാ, നല്ല പേരല്ലേ, ഹാദി മുഹമ്മദ്, ഇയാദ് റഹ്മാൻ.
ഇയാദ്.
അപ്പോൾ നമ്മളിന്ന് പഠിക്കണത്
ഉറ ഉറ
ഉറക്കം. എന്താണ് ഉറക്ക മര്യാദകൾ?
ഉറക്കം.
എന്താണ്
ഉറക്ക മര്യാദകൾ.
ഉറക്കം മര്യാദ
ഉറങ്ങുമ്പോൾ പാലിക്കേണ്ട
മര്യാദകൾ.
മര്യാദകൾ
മര്യാദകൾ? കഴിഞ്ഞ എപ്പിസോഡിൽ ഭക്ഷണം കഴിക്കുമ്പോൾ പാലിക്കേണ്ട
മര്യാദകളായിരുന്നു.
മര്യാദകൾ.
അല്ലേ, ഞങ്ങൾ കേട്ടില്ലേ? അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ കേട്ടിട്ടുണ്ടാവും. ഇനി മുതൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം എല്ലാ ഈ പറഞ്ഞ എല്ലാ കാര്യം എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കണം, അല്ലേ?
ചെയ് ശ്രദ്ധിക്കണം.
ഇനി ആദ്യം എനിക്ക് പറയാനുള്ളത്, ഉറക്കം എന്നുള്ളത് ശരിക്കും വലിയ ദൃഷ്ടാന്തമാണ് അള്ളാൻ്റെ, അല്ലേ? ഉറക്കം ഒരു അത്ഭുതമല്ലേ?
ആ.
ആ
എന്താ കാരണം? നമ്മൾ
ഉറങ്ങി ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബോധം
ആ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ആ പിന്നെ ബോധമല്ല അറിയല്ലേ, അല്ലേ?
ബോധമില്ല.
ഉറങ്ങിക്കഴിഞ്ഞാൽ
ബോധമില്ല.
ബോധമില്ല.
നമ്മളൊന്നും അറിയില്ല.
എന്നറി.
ഇപ്പം ചില ചെറിയ കുട്ടികളൊക്കെ ഉറങ്ങുന്ന സമയത്ത് അവർ ഉറങ്ങിയാൽ എന്ത് ചെയ്യും? ഉമ്മാർ എടുത്തുകാണ്ട് മാറ്റി കിടത്തുകയും ചെയ്യും, അല്ലേ?
കിടത്തുകയും
അല്ലേ?
ആ.
ഇപ്പം നിങ്ങൾ തന്നെ ചെറിയ കുട്ടികളെ കണ്ട, നിങ്ങൾ പിന്നെ പെട്ടെന്ന് ഒരു സാധാരണ കിടക്കുന്ന റൂമിലല്ല ഉറങ്ങിയത്, നിങ്ങൾ അപ്പുറത്തെ റൂമിലോ അല്ലെങ്കിൽ നിങ്ങളെ വീടിൻ്റെ ഡൈനിങ് ഹാളിലോ കിടന്നുറങ്ങി. ഉമ്മ എന്ത് ചെയ്യും?
എടുത്തു കൊണ്ടുപോകും.
എടുത്തുകാണ്ട്
ആ നിങ്ങളെ
എടുത്തുകൊണ്ട് നമ്മളെ റൂമിലോട്ട് കൊണ്ടുപോകും.
റൂമിലേക്ക് എടു.
കൊണ്ടുപോകും. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ നിങ്ങളിങ്ങനെ അന്തം വിടുവാ, ഞാൻ ഉറങ്ങിയത് ഇവിടെ അല്ലല്ലോ, അല്ലേ?
ഉം.
പക്ഷെ നമ്മൾ അറിഞ്ഞിക്കണോ കൊണ്ടുപോയത്?
ഇല്ല ഇല്ല
അറിഞ്ഞിക്കണോ? ഇല്ല, നമ്മളെടുത്ത് കൊണ്ടുപോയി അവിടെ കടത്തിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇതാണ് ഉറക്കം എന്ന് പറഞ്ഞാൽ. നമ്മൾ ഉറങ്ങണ സമയത്ത് നമ്മളടുത്ത് വന്ന് ആരെയും നോക്കിയപ്പോൾ നമ്മളറിയോ? അറിയോ?
ഇല്ല.
ഇല്ല.
ഇല്ല. അതൊരു മരിച്ച അവസ്ഥ.
അല്ലേ?
ഉം.
ഇപ്പം ആരെയും മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവിടെ വീട്ടിൽ മയ്യത്ത് കിടത്തിയിട്ടുണ്ടാവും. ആളുകളൊക്കെ വന്ന്
കാണും, കാണും, പോവും.
കണ്ട് തിരിച്ചു പോകുന്നുണ്ടോ, കരയുന്നുണ്ടാവും.
ഉം.
പക്ഷെ ഇത് മയ്യത്ത് അറിയണ്ടോ? അറിയണ്ടോ? ഇല്ല. ഇതുപോലെ ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അവസ്ഥ തന്നെയാണ്. പക്ഷെ അയാൾ മരിച്ചിട്ടില്ല എന്നുള്ളൂ അല്ലേ?
മരിച്ചിട്ടില്ല.
മരിച്ചിക്കണോ? മരിച്ചാൽ എണീക്കൂലല്ലോ. പക്ഷേ മറ്റ് മറ്റേ മരിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഉറങ്ങിയ ഒരാൾ മരിച്ചിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ആരെയും നോക്കിപ്പോയാലോ ഒന്നും ചെയ്യില്ല. ഉറങ്ങിയ ആളറിയോ?
ഉം, അറിയില്ല.
ഇല്ല, ഉറങ്ങിയ ആളറിയില്ല.
ഇല്ല.
പിന്നെ അറിയും, നമ്മളിങ്ങനെ തട്ടി വിളിച്ചാലൊക്കെ അറിയാം അല്ലേ?
തട്ടി വിളിച്ചാൽ നമുക്ക് മനസ്സിലാവും,
മനസ്സിലാവും അല്ലേ? പെട്ടെന്ന് നമ്മൾ സ്പർശിക്കുമ്പോഴൊക്കെ നമ്മളറിയാം. പക്ഷെ അല്ലാതെ ഒന്ന് നോക്കിപ്പോയാലോ ഒന്ന് എടുത്തുകൊണ്ടേ കടത്തിയാലൊന്നും നമ്മളറിയില്ല.
അറിയില്ല. അറിയൂല.
അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വിശുദ്ധ ഖുറാനിലെ മുപ്പതാമത്തെ സൂറത്ത് എത്രയാണ്?
മുപ്പതാമത്തെ സൂറത്ത്,
മുപ്പതാമത്തെ സൂറത്ത്,
സൂറത്ത് റൂം. എന്താണ്
സൂറത്ത് റൂം.
സൂറത്ത് റൂം.
അതിലെ ഇരുപത്തി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ പിന്നെ ഒന്ന് ഓതുൻ്റെ കൂടെ ഓതൂലേ?
എഴുപത്തി
ഉറക്കം ഓതൂലേ?
ആ.
ഓതൂലേ? ഇൻഷാ അല്ലാ. അത് അള്ളാഹു പറയണ ഉറക്കം എന്നുള്ളത് ഒരു അനുഗ്രഹമാണ്, ഒരു ദൃഷ്ടാന്തമാണ്, അത്ഭുതമാണെന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. ആയത്തെന്താണ്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഓതിക്കണി.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ലാഹി മിനശ് ശൈത്വാനിർ റജീം.
വമിൻ ആയാതിഹി മനാമുകും ബില്ലൈലി വന്നഹാർ. വമിൻ ആയാതിഹി ഓതി
വമിൻ ആയാതിഹി
വമിൻ ആയാതിഹി
മനാമുകും ബില്ലൈലി വന്നഹാർ.
മനാമുക്കും
മനാമുക്കും
ബില്ലൈലി വന്നഹാർ.
വന്നഹാർ.
ബില്ലൈലി വന്നഹാർ.
അതായത് അള്ളാഹ് പറയാണ് രാത്രിയും പകലും ഒക്കെ നമ്മൾ ഉറങ്ങുന്നതും എന്താണ്? വമിൻ ആയാതിഹി എന്താണ്? അള്ളാഹിൻ്റെ വലിയ ദൃഷ്ടാന്തമാണ്, ഒരു അത്ഭുതമാണ് അള്ളാഹ് പറയണ ഖുർആനിൽ അല്ലേ?
അനു ദൃഷ്ടാന്തമാണ്. ആ.
ഈ രാത്രിയും പകലും ഉറങ്ങുന്നതുമൊക്കെ എന്താണ്? അള്ളാഹിൻ്റെ
അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്.
ദൃഷ്ടാ
ദൃഷ്ടാന്തമാണ് അല്ലേ? ശരിക്കും ഉറക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കൊരു അനുഗ്രഹമാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ ക്ഷീണം മാറും
ഉം, ക്ഷീണം മാറും.
അല്ലേ?
ഉറങ്ങി ക്ഷീണം മാറും.
ഉറങ്ങിക്കഴിഞ്ഞാൽ ക്ഷീണം മാറും.
ക്ഷീണം
അതോടൊപ്പം തന്നെ പിന്നെ നമ്മൾ നമുക്കൊരു ഒരു സ്കൂൾ വിട്ടൊക്കെ വന്ന് അല്ലെങ്കിൽ നമ്മളെവിടെ യാത്ര കഴിഞ്ഞ് വന്ന് അല്ലേ
ആ
ക്ഷീണിച്ചാൽ
ക്ഷീണിച്ചാൽ നമ്മളെന്ത് ചെയ്യും?
ക്ഷീണിച്ചാൽ നമുക്ക് എടുക്കും,
ഉറങ്ങും.
പോയി കിടക്കും ഇല്ലേ? അത് നമ്മുടെ ശരീരം നമ്മൾ ആവശ്യപ്പെടും. പോയി ഉറങ്ങാൻ വേണ്ടി നമ്മളിങ്ങനെ തോന്നിപ്പിക്കണം നമുക്ക് അല്ലേ? അപ്പോൾ കിടക്കും, ഒന്ന് ഉറങ്ങി എണീറ്റാലോ
ഒരാശ്വാസമാവും.
ഒരാശ്വാസം.
ഒരാശ്വാസം കിട്ടും അല്ലേ? ഇപ്പോൾ ഡ്രൈവിങ് അല്ലേ, വണ്ടി ഓടിക്കുമ്പം ഉറക്കം വന്ന് സംഭവിക്കുക എന്താ?
ഉം.
ആക്സിഡൻ്റ് ആവും, മരിക്കും.
എന്താവും? ആക്സിഡൻ്റ് ആവും വണ്ടി.
ആക്സിഡൻ്റ് ആവും വണ്ടി.
ആ ആളുകൾ മരിക്കാൻ കാരണമാവും അല്ലേ?
ഉം.
അപ്പോൾ ഉറക്കം വന്നാൽ എന്ത് ചെയ്യണം? വേഗം എന്ത് ചെയ്യണം?
വണ്ടി
കിടന്നുറങ്ങാം.
ഉറങ്ങണം. ഒരു കുറച്ച് സമയം ഉറങ്ങിയാൽ എന്ത് ചെയ്യും? പിന്നെ ഉറങ്ങി എണീറ്റാൽ എന്ത് ചെയ്യും? ആൾ ആ ക്ഷീണം മാറി ഉഷാറാവും ഇല്ലേ?
ശീലം മാറും.
ഇല്ലേ? ഓക്കെ. ഇതാണ് നമുക്ക് ആദ്യമായിട്ട് ഉറക്കത്തെക്കുറിച്ചുള്ള മര്യാദകൾ പഠിപ്പിക്കുമ്പം ആദ്യം പറയുന്നതാണ് ഉറക്കം എന്നുള്ളത് എന്താണ്?
മര്യാദകൾ
വലിയ
ദൃഷ്ടാന്തമാണ്.
ദൃഷ്ടാന്തമാണ്. എന്താണ്?
ദൃഷ്ടാന്തമാണ്.
ദൃഷ്ടാന്തമാണ്, അനുഗ്രഹമാണ് അല്ലേ?
ഉം.
ഓക്കെ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ പഠിക്കുന്നത് ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഉറങ്ങ ഉറങ്ങാൻ പോകുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ പഠിക്കാൻ പോവാണ്.
കാര്യങ്ങൾ.
ഓരോന്ന് പറഞ്ഞോളി.
ഡോർ അടക്കണം. ഡോർ ഡോർ
<laughs> അതാണ് ഡോറടക്കണം, ശരിയല്ലേ? ശരിയല്ലേ? രാത്രി നമ്മൾ ഡോറൊക്കെ ആരും ഇറങ്ങുമോ? ഇല്ല. ഡോറടക്കാൻ നമ്മൾ മറക്കൂലല്ലേ? എല്ലാവരും പോയി നോക്കും, അടുക്കള ഭാഗത്ത് പോയി നോക്കും, പിന്നെ സിറ്റൗട്ട് പോയി നോക്കും.
സിറ്റ് ഔട്ടിലും ചവിട്ടി പോയി നോക്കും.
ഡോറ് ക്ലോസ് ചെയ്തിരിക്കണം എന്നുള്ളത്.
ക്ലോസ് ചെയ്യും.
കാരണം എന്താണ്? പല അപകടങ്ങളുണ്ടാവും. ഡോറ് ഡോറ് ക്ലോസ് ചെയ്യാൻ മറന്നാലൊക്കെ. കാരണം വീട്ടിലാരും ചെയ്യാതാരണേ നിങ്ങളെ ഉമ്മമാരും എന്നാൽ നമ്മളെന്ത് ചെയ്യണം?
ഉമ്മമാർ ഉപ്പമാരും.
ശ്രദ്ധിക്കണം അല്ലേ? നമ്മളൊന്ന് നോക്കണം അടച്ചിട്ടുണ്ടോ. മറവി എല്ലാവർക്കും സംഭവിക്കൂലേ അല്ലേ?
ഉം.
നമ്മളെ ഉമ്മ മറന്നാൽ നമ്മളെന്ത് ചെയ്യണം? പോയി നോക്കണം എന്ന്, അടച്ചിക്കണമെന്നൊക്കെ നോക്കണം.
നോക്കണം.
അപ്പോൾ വാതിലുകൾ കൃത്യമായി അടക്കുക, ഇതൊരു മര്യാദ തന്നെയാണ്.
ഉം.
മനസ്സിലായല്ലോ? അതോടൊപ്പം തന്നെ വേറെ എന്താ ശ്രദ്ധിക്കേണ്ടത്?
സ്റ്റൗ സ്റ്റൗ
ആ അതാണ് അതാണ് സ്റ്റൗ ഒക്കെ ഒന്ന്
സ്റ്റൗ ഒക്കെ ഒന്ന്
എന്താ ചെയ്യുക?
ഓഫ് ഓഫ് ഓഫാക്കണം.
ഓഫാക്കണം. വെരി ഗുഡ് അല്ലേ? സ്റ്റൗ ഓഫാക്കണം, ഗ്യാസ് ഓഫാക്കണം അല്ലേ?
ഓഫാക്കണം. ഓഫാക്കണം.
ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമല്ലേ? കാരണം അപകടങ്ങളുണ്ടാവും.
ഉം.
ഉറങ്ങി വീടൊക്കെ എന്ത് ചെയ്യും?
കത്തിച്ചാമ്പ്.
വീട് കത്തി ചാമ്പലാവും അല്ലേ?
ഉം.
ഇനി ഗ്യാസല്ല, അടുപ്പാണെങ്കിലോ, നമ്മൾ വിറക് ഉപയോഗിക്കുന്ന അടുപ്പാണെങ്കിലോ,
വിറക്
ആ ആ തീയൊക്കെ
അണയ്ക്കണം.
അണക്കണം, തീയൊക്കെ അണക്കിയിട്ട് പോകുന്നു.
അണയ്ക്കണം. അണക്കണം.
ഇതൊക്കെ എന്താണ് വീട്ടിൽ നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എന്തൊക്കെ? ഡോറ് ക്ലോസ് ചെയ്തിരിക്കണോ, ഗ്യാസ് പൂട്ടിക്കണോ, പിന്നെ വിറക് അല്ലേ, വിറക് കത്തി അടുപ്പുണ്ടാവില്ലേ, അത് തീക്കണൽ ഉണ്ടോ, ആ എന്ത് ചെയ്യണം?
ഡോറ് ക്ലോസ് ചെയ്യണം. ഗ്യാസ് കൂട്ടണം. അന്ന് തീ തീ ഉണ്ടെങ്കിൽ അടക്കണം.
അത് അണക്കണം. തീയുണ്ടെങ്കിൽ അത് അണക്കണം.
അണക്കണം. അണക്കണം.
ചിലപ്പോൾ എന്ത് ചെയ്യും, അതിങ്ങനെ തീ ആ തീ കണലെന്ത് ചെയ്യും, കത്തി വലുതായി വലുതായി എന്ത് ചെയ്യും, അത് തീഗോളമായി മാറി എന്ത് ചെയ്യും, കത്തിപ്പിടിക്കും.
അങ്ങനെ നേരെ കത്തിപ്പിടിക്കും.
മനസ്സിലായില്ലേ?
ഉം.
ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഉറങ്ങാൻ പോകേണ്ട മുമ്പ് ശ്രദ്ധിക്കേണ്ടതാണ്.
ശ്രദ്ധിക്കേണ്ട
ഇനി അങ്ങനെയൊക്കെ ശരിയാക്കി നമ്മൾ എന്ത് ചെയ്യാണ്, എവിടേക്ക് പോവുകയാണ്? ഭക്ഷണം കഴിക്കുക. നല്ല ആളാ. സമയം ഭക്ഷണം കഴിക്കാൻ സമയം വിശക്കുണ്ടോ?
ഉറങ്ങാൻ പോവുക. ഉറങ്ങാൻ ഉറങ്ങാൻ പോകും.
ഉറങ്ങാൻ ബെഡ്റൂമിലേക്ക് പോവുകയാണ്, ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്.
ബെഡ്റൂമിലേക്ക് പോവുക.
എന്താണ് ആദ്യം ചെയ്യേണ്ടത്?
പ്രാർത്ഥന ചൊല്ലണം.
ഇതിന് മുമ്പ് എന്തെങ്കിലും ഉണ്ടോ?
അതിൻ്റെ മുമ്പ് ബാത്റൂം
ആ ബാത്റൂം പോയി ബാത്റൂമിലൊക്കെ പോയി വന്ന് എന്ത് ചെയ്യണം?
കൈ കഴുകണം.
ആ കൈ കഴുകണം, ഒളു എടുക്കണം ഇല്ലേ?
ഒതു ഉം.
ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം?
ഒതു എടുക്കണം.
ഒളു എടുക്കണം. ഒളു എടുത്ത് റസൂലുള്ള പറഞ്ഞറിയോ, ഒരാൾ പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ഒളു എടുത്ത് കടന്നാൽ അവർക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുന്നതാണ്.
പ്രാർത്ഥിക്കും.
നമുക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കും.
മലക്കുകളാരാണ്? തെറ്റ് ചെയ്യാത്തവരാണ് അല്ലേ?
ചെയ്യാം.
അള്ളാഹിൻ്റെ ഏറ്റവും അടുത്ത ആളുകളാണ്. അവരെന്ത് ചെയ്യും? ഒളു എടുത്ത് കടന്നവർക്ക് വേണ്ടി അള്ളാഹു മലക്കുകൾ പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും.
നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടി എന്ത് ചെയ്യാണ്?
പ്രാ
പ്രാർത്ഥിക്കും.
ആരാ പ്രാർത്ഥിക്കുക?
മലക്കുകൾ.
മലക്കുകൾ.
മലക്കുകൾ. മറക്കരുത് കേട്ടോ. അപ്പോൾ ഓതു കൊടുക്കാൻ അതിനാണ് നമ്മൾ ഉറങ്ങുമ്പോൾ സുഖമായിട്ട് ഉറങ്ങാൻ അല്ലേ? ഉറക്കത്തിൽ പേടിച്ചുണരാതിരിക്കാൻ അല്ലേ?
ഉം.
ചിലപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരും, ചിലപ്പോൾ
ഉം.
ഉം.
സ്വപ്നങ്ങൾ കാണും
ആ.
ഉം.
അല്ലേ? പേടിച്ചു ചെയ്യൂലേ?
സ്വപ്നങ്ങൾ കണ്ട പേടിക്കും.
ആ പേടിക്കും അല്ലേ? അത് കാണലുണ്ടോ
ആ.
അല്ലേ? പേടിക്കുന്ന സ്വപ്നങ്ങൾ കാണലുണ്ടോ?
ഉം.
ആ.
ആ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ സമയത്ത് നമ്മൾ അതിന് മുമ്പ് ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ഓതു കൊടുത്ത് കിടക്കണം.
അതെടുത്ത് കിടക്കണം.
കിടക്കണം.
അതിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണ്? ഓതു കൊടുത്താൽ മാത്രം മതിയോ? പോരാ.
അതെടുത്ത് പിന്നെ കിട ആ
എന്ത് ചെയ്യണം? വിരിപ്പുകളൊക്കെ
നല്ല രീതിയിൽ വിരിക്കണം.
വിരിപ്പുകളൊക്കെ നല്ല രീതിയിൽ വിരിക്കണം.
വിരിക്കണ മുമ്പ് ശ്രദ്ധിക്കണ എന്നറിയോ? വിരിക്കണ മുമ്പ് ആ എന്താണ്?
വിരിക്കണ മുമ്പ് തട്ടണം.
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 തട്ടിക്കൊട്ടണം. ചിലപ്പം വല്ല തേളോ ഉറുമ്പോ
ഉറുമ്പ്.
ഒച്ച്.
ആ പാമ്പോ ഒക്കെ ഉണ്ടാവും ചിലപ്പോൾ
ഉം.
ഉം.
അല്ലേ?
ഉം.
ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
പിന്നെ ബെഡിൻ്റെ അടിയിലൊക്കെ നോക്കണം.
ആ വീടിൻ്റെ അടിയിലൊക്കെ ഒന്നും പോയി നോക്കണം. ഇതൊക്കെ ഉറങ്ങ ഉറക്ക മര്യാദകളാണെന്നൊക്കെ. ഉറക്ക അപകടമില്ല ഉറങ്ങണം നമുക്ക്
മര്യാദകൾ.
ആ.
അല്ലേ?
ഉം.
ചില നമ്മൾ ബെഡ് ബെഡ്ഷീറ്റ് നമ്മൾ തലേ ദിവസം അവിടെ വിരിച്ചതാവും. നമ്മൾ ഒരു പക്ഷേ അതിൻ്റെ ഉള്ളിൽ മറ്റേ പഴുതാര അല്ലേ,
ഉം.
ഉം.
പഴുതാരയൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ?
ഉം.
എന്ത് ചെയ്യും? നമ്മളെ കുത്തി നമുക്ക് പ്രയാസം ഉണ്ടാവില്ലേ?
ഉം.
ആ
പ്രയാസം ഉണ്ടാവും. ചില ഉറുമ്പുകളുണ്ടാവും, പിന്നെ പാമ്പന്നെ ഉണ്ടാവും, പറയാൻ പറ്റൂല. അപ്പം വിരിപ്പ് എന്താ പറഞ്ഞത്? വിരിപ്പുകൾ തട്ടിക്കൊട്ടണം.
തട്ടണം.
തട്ടണം.
തലയണയൊക്കെ എടുത്ത് നോക്കി വിരിപ്പൊക്കെ തട്ടിക്കൊട്ടി എന്ത് ചെയ്യണം?
ടി
ശരിക്ക് വിരിച്ചിട്ട് വേണം നമ്മൾ
ശരിക്ക് വിരിച്ചിട്ട് വേണം കെടുക്കാൻ.
കെടുക്കാൻ.
കിടക്കാൻ പോകാൻ. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ?
അതിൻ്റെ മുമ്പ് അതിന് മുമ്പ് പ്രാർത്ഥിക്ക
അതിന് മുമ്പ് ആ
പ്രാർത്ഥന.
പ്രാർത്ഥിച്ച് കിടക്കണം.
ആ കടന്നിട്ടില്ല നമ്മൾ എന്ത് ചെയ്യണം?
പ്രാർത്ഥിച്ച് കിടക്കണം.
പ്രാർത്ഥിച്ച് കിടക്കണം. നമ്മൾ ആ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥന നമ്മൾ
പ്രാർത്ഥിക്കണം.
ചൊല്ലണം.
നിർവഹിക്കണം. ബിസ്മിക്കല്ലാഹുമ്മ അമൂത്തു വാഹിയ എന്നുള്ള പ്രാർത്ഥന ഉണ്ട്.
അമൂത്തു വാഹിയ.
അതല്ലാത്ത പ്രാർത്ഥനകളുണ്ട്, അത് നമ്മൾ പഠിക്കണം കേട്ടോ. കുറച്ച് വലിയ പ്രാർത്ഥനകളൊക്കെ ഉണ്ട് അല്ലേ?
ഉം.
പിന്നെ സൂറത്തുൽ
ബിസ്മിക്ക റബ്ബി വദാത്ത് ജംബി എന്ന പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അള്ളാഹുമ്മ അസ്ലംതു നഫ്സിയിലേക്ക്.
സൂറത്തോതി
ആ നിങ്ങൾക്ക് അറിയാവുന്ന വേറെ എന്താ ഇനി?
സൂറത്തോതി കിടക്കണം.
സൂറത്തുൽ സൂറത്തുൽ കിടക്കണം.
ആ സൂറത്ത് ഓതി കിടക്കണം. ഏ സൂറത്ത് ഓതേണ്ടത്?
സൂറത്തുൽ ഇഖ്ലാസ്,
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 ഫലക്ക്,
ഫലക്ക്, ഖുൽ അഊദു ബിറബ്ബിന്നാസ്,
നാസ്.
നാസ്.
വെരി ഗുഡ്, മാഷാ അല്ലാ. എന്തൊക്കെയാണ്? ഫലക്ക്, ഇഖ്ലാസ്, ഫലക്ക്,
ഫലക്ക്, ഇഖ്ലാസ്, ഫലക്ക്,
നാസ്,
നാസ്.
നാസ്.
അത് ഖുൽ ഹുവല്ലാഹു അഹദ്. പിന്നെ എന്താണ്? ഖുൽ റബ്ബിൽ ഫലഖ്, ഖുൽ റബ്ബിൻ നാസ്.
നാസ്,
പിന്നെ വേറെ ഓതേണ്ടതുണ്ടോ? നിങ്ങൾക്ക് അറിയാവുന്നത് പറയും, അല്ലാതെ മുൽക്ക് ഓതണം സജദ ഓതനൊക്കെ പറയണ്ട ഹോശിയല്ലോ.
വാഷി വാഷിയ,
ഇതാണ് സൂറത്തുൽ ബക്കറയിലെ ഒരു ആയത്താണ്.
ബക്കറ,
ബക്കറയിലെ പ്രധാനപ്പെട്ട ആയത്താണ്. ഏതാണ്? സൂറത്തുൽ ബക്കറയിലെ
സൂറത്ത്
സൂറത്തുൽ
വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ്.
ഇഖ്ലാസ്.
ആ ആയത്തെ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓതണം. ബക്കറയിലെ ബക്കറയിൽ
ബക്കറയിലെ
ആയത്തുൽ കുർസി അറിയില്ലേ?
ആ.
ആയത്തുൽ കുർസി
ആ നിങ്ങൾ പഠിച്ചു വരുന്നുണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ, നമ്മൾ കൂട്ടുകാരെ കേൾക്കണം. ആയത്തുൽ കുർസി എന്ത് ചെയ്യണം?
ഓതണം.
ഓതണം.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഖുദുഹു സിനത്തുൻ വലാ നൗം, ബഖറയിലെ ആയത്താണ്.
എന്നൊക്കെ ഓതണം.
ആ ആയത്ത് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് പാരായണം ചെയ്യണം.
പാരായണം
ഇതൊക്കെ ചെയ്യണം എന്തിനാണ്?
ഉറങ്ങുമ്പോൾ സ്വസ്ഥതയിൽ കിടക്കണം.
ചെയ്താൽ ഉറങ്ങിയാൽ
ആ സ്വസ്ഥമായിട്ട് നമുക്ക്
സ്വസ്ഥമായി കിടക്കണം.
കെടുക്കാം.
ഉറങ്ങാനാണ് അല്ലേ?
ഉറങ്ങണം.
അഥവാ ഉറങ്ങുമ്പോൾ മരിച്ചു പോയാലോ വരാൻ ഉറപ്പുണ്ടോ? എത്ര ആൾക്കാർ അങ്ങനല്ലേ അല്ലേ?
ഉം.
എന്താണ്, രാത്രി ഉറങ്ങാൻ കിടക്കും, രാവിലെ എണീക്കുമ്പോൾ
ഉറങ്ങും, മരിക്കുക,
മരിച്ചു.
എണീ എണീ ഒരാൾ വിളിക്കുമ്പോൾ എണീക്കൂല, മരിച്ചിട്ടുണ്ടാവും.
എണീക്കൂല.
അപ്പം മരിക്കണ സമയത്ത് നമുക്ക് നല്ലൊരവസ്ഥയിൽ മരിക്കാൻ ഇത് കാരണമാകും.
കാരണം
ഏത്? ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അല്ലേ?
ഉം.
വുളു എടുക്കുക. പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ വെച്ചാൽ, നമ്മൾ കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? വലത് ഭാഗം ചെരിഞ്ഞ് കിടക്കണം അല്ലേ?
ഉം.
വലത് ഭാഗത്തേക്ക്.
പല ആളുകളും പല കോലത്തിലും കിടക്കും. ഉറങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യും? പല കോലത്തിലാവും ചിലപ്പോൾ.
ആ.
നമ്മൾ പറഞ്ഞില്ലേ, ഉറങ്ങിക്കഴിഞ്ഞാൽ എന്തല്ല, നമ്മൾ നമ്മളെ കൺട്രോളിലല്ല ഉള്ളത്, ആണോ?
ബോധമുണ്ടാവില്ല.
എന്ത് നമ്മൾ എടുത്തു കൊണ്ടുപോയി നമ്മൾ അറിയില്ലല്ലോ.
ഉം.
അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിടത്തം എങ്ങനെയാവും ചിലപ്പോൾ. പക്ഷെ നമ്മൾ ഉറങ്ങാൻ ഫസ്റ്റ് കിടക്കുമ്പോൾ എന്ത് ചെയ്യണം?
വലത് ഭാഗത്തേക്ക്
വലത് ഭാഗം.
ആ റസൂലുള്ള കിടന്നെങ്ങാരോ, റസൂൽ വലത് ഭാഗത്ത് ചെരിഞ്ഞ് കൈ ഇങ്ങനെ കവിളിൽ വെച്ചിട്ട് ആണ് കിടന്നിരുന്നത്.
വലത് ഭാഗ
നല്ല സുഖം ഉണ്ടാവില്ല ഉറങ്ങാൻ ഇല്ലേ?
ആ.
ഈ പറഞ്ഞ പോലെ ഒതു എടുക്കുക, ബിസ്മി ചൊല്ലുക, പിന്നെ പ്രാർത്ഥന ചൊല്ലി കിടക്കുക, ഇഖ്ലാസും പിന്നെ ഫലക്കും
ബിസ്മില്ല. പ്രാർത്ഥന. അല്ല,
ഫലക്ക് നാസ്
നാസും ഒക്കെ ഓതി
ഓതാ.
ഒക്കെ ഓതി കൊടുക്കുമ്പോൾ
ഒന്ന് കയ്യിലൊക്കെ തടവി ഒന്നില്ലേ, ഒന്ന് തടവി എന്ത് ചെയ്യുക, നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക്
എന്നിട്ട് ഉറങ്ങാം.
സുഖമായി കിടക്കുക.
ഉറങ്ങാൻ പറ്റും. മാത്രമല്ല അങ്ങനെ എല്ലാം പാലിച്ച് ഉറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? രാവിലെ
നേരത്തെ എണീക്കാം,
എഴുന്നേൽക്കാം.
അല്ലേ, ചില കുട്ടികളും സുബഹി നിസ്കരിക്കൂല.
ഉം. ഉം.
സുബഹി
നിസ്കരിക്കൂല.
നിസ്കരിക്കൂല.
നിസ്കരിക്കൂല. കാരണം എന്താണ്?
കാരണം നേരത്തെ എണീ
എനിക്ക് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഈ പറഞ്ഞ പോലെ നമ്മൾ ഉറങ്ങുമ്പം പാലിക്കേണ്ട മര്യാദകൾ പാലിക്കുന്നുണ്ടാവില്ല.
ഉം.
രണ്ടാമത്തത് അനാവശ്യമായിട്ട് സമയം ചെലവഴിക്കും രാത്രി അല്ലേ?
ഉം. ആ.
എന്ത് ചെയ്ത് കണ്ടാണ്?
ഫോണൊക്കെ കാണും.
ആ എന്താണ്, ഫോൺ
ഫോണ്.
ഫോൺ കണ്ടുണ്ട്.
നോക്കിയിരുന്നുങ്ങാണ്ട് അല്ലേ, ഗെയിം കളിച്ചിട്ട്.
പിന്നെ ഉപ്പമാർ പുറത്ത് പോയി വരുമ്പോൾ വല്ല
ആ ഇപ്പം ആ യാത്ര പിന്നെ അല്ല നമ്മൾ സംഭവിക്കണതാണ്. നമ്മളെവിടെയെങ്കിലും ഒന്നിച്ച് ഫാമിലി പോയി വരുമ്പോഴൊക്കെ അവർ.
ആ.
പക്ഷെ അല്ലാത്തന്നെ സ്ഥിരമായിട്ട് ചില കുട്ടികൾ എന്ത് ചെയ്യും, സ്ഥിരമായിട്ട് വീഡിയോസ് കാണുക അല്ലേ, ഫോൺ നോക്കിയിരിക്കുക, അങ്ങനെ ഉറ വൈകി ഉറങ്ങുന്നു. അവർക്ക് എന്തെങ്കിലും കഴിയില്ല, സുബൈക്ക് എണീക്കാൻ
സുബഹിക്ക് എണീക്കാൻ കഴിയൂല.
കഴിയില്ല.
കഴിയില്ല, സുബഹി നിസ്കാരം അവർക്ക് നഷ്ടപ്പെടും.
ഉം.
മനസ്സിലായല്ലോ? അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. വലത് ഭാഗം ചെരിഞ്ഞ് നമ്മൾ
കിടക്കണം.
എടുക്കണം
കിടക്കണം എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ
പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. മാത്രം നബി കടന്നത് അങ്ങനെ തന്നെയാണ്,
വലത് വലത് വലത്
വലത് ഭാഗത്തേക്ക്
ചെരിഞ്ഞ്
ഭാഗത്തേക്ക്
ചെരിഞ്ഞ്
ആ
ചെരിഞ്ഞിട്ടാണ് കിടന്നത്.
കൈയൊക്കെ ഇങ്ങനെ
കവിളിൽ കൈയൊക്കെ വെച്ച് അങ്ങനെ ഉറങ്ങിയിരുന്നു.
കവിള് ചെരിക്ക് കിടന്നത്.
വെച്ചാണ്ട് ഉറങ്ങി.
അപ്പം അങ്ങനെ ഉറങ്ങിപ്പോവും. ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ചിലപ്പോൾ തിരിഞ്ഞു മറിഞ്ഞൊക്കെ കിടക്കും, അത് പ്രശ്നമില്ല.
ആ.
പക്ഷെ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കവിളിൽ കയ്യും
വലത്
കൈ വെച്ചൊക്കെ ഇങ്ങനെ
വെച്ച് കിടക്കണം.
കൈവച്ച് കിടക്കണം.
കിടക്കണം. നമുക്കന്നെ ഇതിങ്ങനെ പറയുമ്പോൾ അല്ലേ ഉറങ്ങാൻ പുതിയുണ്ടോ നിങ്ങൾക്ക്? ഉറങ്ങാൻ പുതിയുണ്ടോ? ഇതൊക്കെ നല്ല കുട്ടികളായി ഇതെല്ലാം പാലിച്ച് മര്യാദയിൽ എന്ത് ചെയ്യണം? ഉറങ്ങാൻ കിടക്കണം.
ഉറങ്ങണം.
നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും.
ഉറങ്ങാൻ കിടക്കണം.
ഇതൊക്കെ കഴിഞ്ഞ് ചെയ്യണം, നമ്മൾ ഉറക്കം ഉണർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക?
ആദ്യം തന്നെ
കണ്ണുറക്കുക ആണോ?
അത് കണ്ണ്
ഉറക്കം ഉണർന്നാൽ എന്ത് ചെയ്യണം?
എണീച്ചാൽ
ആദ്യം
ആ, എണീറ്റ് ആദ്യം
ബാത്റൂം ബാത്റൂം പോകണം.
പൽ ബാത്റൂം ഫ്രഷ്
നോനോ
ആ പ്രാർത്ഥന
ആ എന്താണ്
പ്രാർത്ഥിക്കണം
പ്രാർത്ഥന ചൊല്ലണം ചൊല്ലണം.
പ്രാർത്ഥന ചൊല്ലണം. എന്ത് പ്രാർത്ഥനയാണ്?
അൽഹംദുലില്ലാഹി അത് അഹ്യാന ബഅദമ അമാതന
അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ആ ബഅദമാ അമാതന.
മാതന
വഇലൈഹി നുശൂർ.
ആ ഒന്ന് ഉറക്കെ ചൊല്ലിക്കുക. എന്താണ്? അൽഹംദുലില്ലാഹില്ലദീ
അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമ അമാതന വഇലൈഹി നുശൂർ.
അഹ്യാന ആ ആ ഓക്കെ ഇല്ലോ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വൈലൈഹിൻ നുശൂർ അല്ലേ?
ലല്ലതി ബാദമ തന ലി നുശൂർ
ഈ പ്രാർത്ഥന നമ്മൾ
ചൊല്ലണം.
ചൊല്ലണം.
ചൊല്ലണം. എപ്പോഴ്?
രാവിലെ
ഉറങ്ങി
രാവിലെ എണീ
എണീക്കാൻ.
എഴുന്നേറ്റാൽ.
എണീറ്റ്
എന്നിട്ടോ എന്നിട്ട് നമ്മൾ നേരെ വൃത്തിയാകണം അല്ലേ?
എന്നിട്ട് വൃത്തിയാക്കണം.
വൃത്തിയാകാൻ വേണ്ടി വാഷ് കുളിക്കുക,
വാഷ്റൂമിലൊക്കെ പോയി ബാത്റൂമിലൊക്കെ പോയി വൃത്തിയായി പല്ലൊക്കെ തേച്ച് ഒതു
തേച്ച്
മുഖം കഴുകി
കൊടുത്ത്
നിസ്കരിക്കണം.
നിസ്കരിക്കണം അല്ലേ?
നിസ്കരിക്കാൻ വേണ്ടി പോകും.
ഇതാണ് ഒരു സത്യവിശ്വാസി, ഒരു നല്ല കുട്ടി ഉറങ്ങുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ.
പാലിക്കേണ്ട മര്യാദകൾ
മര്യാദകൾ
മനസ്സിലായല്ലോ? ഇത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവരും
പറയാം.
ചെയ്യണം.
ചെയ്തു പോരണം. നമുക്കൊന്ന് അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഒന്നുകൂടെ പറഞ്ഞാലോ തുടക്കം മുതൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് അല്ലേ?
ആ
ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്?
ആദ്യം ഉറക്കം
ഉറക്കം.
ഉറക്കം
ആണ് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം,
ആ ആ വെരി ഗുഡ്. ഉറക്കം എന്താ? അള്ളാൻ്റെ
അവൻ്റെ ദൃഷ്ടാന്തം.
ദൃഷ്ടാന്തം.
ദൃഷ്ടാന്തമാണ്. പിന്നെ
പിന്നെ അതുമാണ്.
ആദ്യം പറഞ്ഞ എന്താ പറഞ്ഞോളി. പിന്നെ എന്തൊക്കെയാണ് ഉറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
പിന്നെ
ഉറങ്ങാൻ പോകുമ്പോൾ
ഉറങ്ങാൻ പോകുമ്പോൾ ആ വാതിലടക്കണം,
ഡോറൊക്കെ അടക്കണം.
ആ ഡോറൊക്കെ ക്ലോസ് ചെയ്യണം. പിന്നെ ഉറപ്പ് വരുത്തണം. ക്ലോസ് ചെയ്ത് ഉറപ്പ് വരുത്തണം പോയി കാണണം നോക്കിയാണ്. പിന്നെ
വരുത്തണം. പിന്നെ ഗ്യാസൊക്കെ
ഗ്യാസൊക്കെ ഓഫാക്കണം.
ഗ്യാസൊക്കെ ഓഫാക്കണം, വിറകൊക്കെ ആ തീയൊക്കെ അണക്കണം.
ഓഫാക്കണം, വിറകൊക്കെ തീയൊക്കെ അണക്കണം.
പിന്നെ
പിന്നെ ബെഡ്ഷീറ്റ്
പിന്നെ ബെഡ്ഷീറ്റ്
ആ
തട്ടി
തട്ട തട്ടിക്കൊട്ടണം തട്ടിക്കൊട്ടണം.
ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കണം. പിന്നെ
വൃത്തിയാക്കണം.
പിന്നെ
പിന്നെ ഓലെടുക്കണം.
ഒതു
ആ ഓക്കെ പിന്നെ ഒതു കൊടുക്കണം അല്ലേ?
ഒതുടുക്കണം,
പിന്നെ
പല്ലൊക്കെ വൃത്തിയാക്കണം.
പല്ലൊക്കെ വൃത്തിയാക്കി
ആണ് പറഞ്ഞിട്ടില്ലല്ലോ. ആ ഉറങ്ങാൻ ഉറ ഉറങ്ങാൻ പോകുമ്പോഴും ഉറങ്ങി എണീക്കുമ്പോഴും എന്ത് ചെയ്യണം?
പോകുമ്പോൾ
പല്ല് തേക്കണം.
പല്ല് തേക്കണം.
പല്ല്
സുഖം ശരിയാണ് അല്ലേ? നമ്മൾ പറയാൻ മറന്നു പോയില്ലേ? ആ ഓക്കെ. ഒതു കൊടുത്ത് പല്ല് തേച്ച് ഒതു കൊടുത്ത്
പല്ല് തേച്ച് പുറത്ത്
ഇത്
പിന്നെ നമ്മൾ പുറത്തേക്ക് ഉറങ്ങാനോ എന്ത് ചെയ്യണം?
പുറത്തേക്ക് ആ
നേരെ പോയാണ്ട് സൂറത്തൊക്കെ ഓതി
ആ സൂറത്തുകളൊക്കെ
ഓതണം.
സൂറത്തും പ്രാർത്ഥനയൊക്കെ ചൊല്ലും.
ആ ഓതണം. ഫാത്തിഹ സൂബിന് ഫലക്ക് നാസി ഖലാസൊക്കെ ഓതി തസ്ബീഹ് ചൊല്ലണം.
പ്രാ
ഉറങ്ങും തരോ? ചിലപ്പോൾ നമ്മൾ കിടന്നാൽ ഉറക്ക് വരില്ല. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവില്ലേ?
ആ
ആ ചിലർക്ക് അങ്ങനെ
കിടന്നുകൊണ്ട് ഉറങ്ങുമോ? ചിലപ്പോൾ ഉറക്ക് വരില്ല, അങ്ങനെ കിടക്കും. ആ സമയത്ത് നമ്മൾ ചെയ്യണതാണ് സുബാനല്ലാ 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 സുബാൻ, അങ്ങനെ തസ്ബീഹും തഹ്മീദ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പിന്നെ തക്ബീർ എങ്ങനെ? അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടന്നാൽ നല്ല അങ്ങനെ നല്ല റാഹത്തുള്ള ഉറക്കം നമുക്ക്
അല്ലാഹു അക്ബർ അക്ബർ അല്ലാഹു അല്ലാഹു കിട്ടും.
മനസ്സിലായില്ലേ? ചില ആളുകൾ ഇതൊക്കെ ചൊല്ലും കേട്ടോ. എന്ത് ഫാത്തിഹ കോതി സൂറത്തൊക്കെ ഓതി കിടക്കും, കിടന്ന് ഉറക്കം വരുന്നുണ്ടാവില്ല. എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ട് മൊബൈൽ നോക്കി ഉത്തരക്കും. അവിടെ എന്താ കാര്യമുള്ളത്?
ഒന്നുമില്ല.
നമ്മൾ അവസാനം ചെയ്യണതായിരിക്കണം ഇതൊക്കെ ആയിരിക്കണം. ഉറങ്ങാൻ കിടക്കുമ്പം അവസാനം ചെയ്യണത് ഇതൊക്കെ ആയിരിക്കണം. ഏതൊക്കെ? ഈ പറഞ്ഞ
കാര്യങ്ങൾ,
കാര്യങ്ങൾ
കാര്യങ്ങൾ, സൂറത്ത് ഓതലും
മര്യാദകളും
സൂറത്തോതലും തസ്ബീഹ് സുബ്ഹാനല്ലാഹ്
പിന്നെ തസ്ബീഹുകൾ, സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ഇതൊക്കെ ചൊല്ലിക്കൊണ്ട് നമ്മൾ
കെടുക്കണം
കെടുക്കണം
പിന്നെ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞ്
കെടുക്കണം
കെടുക്കണം.
മാഷാ അല്ലാഹ്. അപ്പം നമ്മൾ ഒരുപാട് കാര്യം പഠിച്ചില്ലേ? ഉറങ്ങുമ്പോൾ പാലിക്കേണ്ട ഒരുപാട് മര്യാദകൾ നമ്മൾ പഠിച്ചു. ഇതൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായിട്ട് പാലിക്കണം.
ചെയ്യണം,
നമ്മുടെ വീട്ടിൽ അനിയന്മാർ അനിയത്തിമാരുണ്ടാവും, അവർക്കൊക്കെ എന്ത് ചെയ്യണം? ഇത് പഠിപ്പിച്ച് ശീലമാക്കണം അവരൊക്കെ അല്ലേ?
പഠിപ്പിച്ചു കൊടുക്കണം.
ഇൻഷാ അല്ലാഹ് നല്ല കുട്ടികളായിട്ട് എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യും? എല്ലാവർക്കും നമ്മളെ ഇഷ്ടമാകും അല്ലേ? നമ്മുടെ ഉമ്മാക്കും നമ്മുടെ ഉപ്പാക്കും നമ്മുടെ കൂട്ടുകാർക്കൊക്കെ നമ്മളെ
ഓക്കെ,
ഇഷ്ടാവും,
ഇഷ്ടമാകും.
ഇഷ്ടാവും
മര്യാദയില്ലാത്ത കുട്ടികൾ ആർക്കും ഒന്നും ഉണ്ടാവില്ല,
ഇഷ്ടമുണ്ടാവില്ല.
ഇഷ്ടാവൂല.
ഇഷ്ടമുണ്ടാവില്ല. എപ്പോഴും മര്യാദകൾ പാലിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ സമയം അവസാനിച്ചിട്ടുണ്ട് അല്ലേ?
ചെയ്യും,
തൽക്കാലം അവസാനിപ്പിക്കല്ലേ? ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, കാണാം.
കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.